ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. നേരത്തെ വീഡിയോ എടുക്കാൻ മറന്നു ഇങ്ങനെ. നേരത്തെ നമ്മളാണെങ്കിൽ ഫുഡൊക്കെ വഴിയിൽ നിന്ന് കഴിച്ചിട്ടാണ് വന്നത്. വന്ന് അപ്പം ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട്, ചെടിത്തോട്ടം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഞായറാഴ്ചത്തെ എൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. നമ്മളപ്പോൾ ഇങ്ങനെ പുറത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ നിറയെ ചെടികളും കുറേ പല വൃക്ഷങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ശരിക്കുണ്ട്. കണ്ട ആന്തൂറിയം അതൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. എനിക്കാണെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്താണ്. എന്തെങ്കിലും ഞാൻ ഒന്ന് എടുത്തിട്ടേ പോകും, അത് വേറെ കാര്യം. വന്നു കഴിഞ്ഞാൽ ഞാൻ എടുത്തിരിക്കും. എൻ്റെ വന്നു കഴിഞ്ഞാൽ ഞാൻ എടുത്തിരിക്കും സുഹൃത്തുക്കളെ. ആ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, വാ. കിച്ചു ആണെങ്കിൽ കിച്ചുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനവും കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ദോശ, രസവട, സാമ്പാർ. അതും കഴിച്ചോണ്ടിരിക്കുകയാണ് കിച്ചുവിന്. പിന്നെ ഞായറാഴ്ച എന്നാവുമ്പോഴത്തേക്ക് വാ നമുക്ക് കഴിക്കാൻ പോവാം, ദോശയും രസവടയും സാമ്പാറും കഴിക്കാൻ പോവാം എന്ന് പറഞ്ഞിട്ട്. അതും ഇവിടെ ഒരു മാമന്റെ കടയുണ്ട് വഴിയിൽ. ഞാൻ അത് അങ്ങോട്ട് പോകുമ്പോൾ തിരിച്ചു പോകുമ്പോൾ കാണിച്ചു തരാം ഏത് കടയാണെന്ന്. അവിടെ പോയിട്ട് കിച്ചുവിന് കഴിച്ചാൽ മാത്രമേ കിച്ചുവിന് സമാധാനവും സ്വസ്ഥതയും കിട്ടുള്ളൂ, അല്ലേ കിച്ചു?
ഓ.
കിച്ചുവിന് വേറെ ഒന്നും വേണ്ട. അവിടുത്തെ ചായക്കടയിലെ രസവട, സാമ്പാറ്, ദോശ. കിച്ചുവിനെ ഇനി എവിടെയെങ്കിലും കല്യാണം കഴിച്ചു വിട്ടിരുന്നാലും കിച്ചു അവിടുത്തെ മാമന്റെ ദോശയും രസവടയും സാമ്പാറും എന്ന് പറഞ്ഞിട്ട് തിരിച്ചിവിടെ വരും. മനസ്സിലായ? അപ്പൊ അങ്ങനെയാണ് കിച്ചുവിന്റെ കാര്യം എന്ന് പറയണത്.
കുട്ടി കാണീ.
ഇനി ഞാൻ കാണിച്ചു തരാം. കിച്ചുവിന് ഈ ചെടി വക കാര്യങ്ങളിലൊന്നും വലിയ താല്പര്യമില്ല. എനിക്കാണ് ഇതിലൊക്കെ ഭയങ്കര താല്പര്യം സുഹൃത്തുക്കളെ, കേട്ടോ. എനിക്കാണ് ഈ ചെടികളിലൊക്കെ ഭയങ്കര കമ്പം എന്ന് പറയില്ലേ, ആനക്കമ്പം നിന്നാമ്പൽ ചമയം, അതുപോലെ എനിക്ക് ഇതിലൊക്കെയാണ് എനിക്ക് ഭയങ്കര താല്പര്യം. കണ്ടോ, ഞാനൊരു പൂന്തോട്ടത്തിന്റെ പൂക്കളുടെ നടുക്ക് നിൽക്കുന്ന ഒരു പൂമ്പാറ്റയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
പാറ്റയായിട്ട് തോന്നുന്നുണ്ട്. പൂമ്പാറ്റ തോന്നണില്ല.
Shut up.
ഉം. പറഞ്ഞത് കറക്റ്റ് തന്നെ, പക്ഷെ വാക്ക് മാറിപ്പോയി.
അയ്യോ, പാറ്റയല്ല, ഞാൻ പൂമ്പാറ്റയായിട്ട് തോന്നുന്നില്ല.
ഉം.
ഇതാണ്ട പൂമ്പാറ്റ, പൂമ്പാറ്റയാണ് സുഹൃത്തുക്കളെ, പൂമ്പാറ്റയാണ്.
പാറ്റ. ആ, പൂമ്പാറ്റ.
അയ്യോ നല്ല സന്തോഷം. ഹായ് ഹായ്. അയ്യോ അയ്യോ,
അശ്ശോ.
എന്താ ഭംഗി.
ഉം.
അയ്യോ അയ്യോ, ഭയങ്കര ഭംഗിയായിട്ടാ കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ ദൈവമേ, ഇങ്ങനെ എനിക്കിത് മൊത്തം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇന്ന് കൊണ്ടുപോയേനെ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു.
നമ്മളങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത ചെടിത്തോട്ടത്തിലോട്ട് പോവുകയാണ്. ഇനി അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇവിടെയാണെങ്കിൽ മാമൻ്റെ കൂടെ ഞാനാണെങ്കിൽ ഒരു ആന്തൂറിയം 300 എന്ന് പറഞ്ഞ്, അപ്പോൾ ഞാൻ 250-ന് തരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് മാമൻ തരൂല. അങ്ങനെ നമ്മൾ വാങ്ങിയില്ല. അങ്ങനെയെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞു. കുറേ ഞാൻ വാങ്ങി. അടുത്ത ചെടിത്തോട്ടത്തിൽ നമ്മൾ വന്നിരിക്കുകയാണ്. എന്താ ഇവിടെ ഒരു അപ്പൂപ്പൻ്റെ ഫോട്ടോ. ഈ അപ്പൂപ്പനാണ് ആദ്യം ഇവിടെ ഈ ഇത് ഗാർഡൻ ഉണ്ടാക്കിയത്, ഈ അപ്പൂപ്പനാണ്. അപ്പം നമ്മളിവിടെ അടുത്ത ചെടിത്തോട്ടത്തിൽ വന്നിട്ട് ഇനി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടുത്തെ വിശേഷം എന്ന് പറയണത് പിന്നെ വേറെ എന്തോന്ന്, ഇവിടുത്തെ ചെടിത്തോട്ടത്തിനെ പറ്റി നമ്മൾ കുറേ വീഡിയോ വേറെ നേരത്തെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. എന്നാലും അവിടെ നിന്ന് ചെടി കിട്ടാത്തത് കൊണ്ട്, അദ്ദേഹം ചെടി തരാത്തത് കൊണ്ടും നമ്മൾ ഇവിടെ വന്നിട്ട് ചെടി അതിനേക്കാളും വില കുറച്ച് വാങ്ങിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നോക്കിയാണ്. നല്ല മഴ ഇതാ ഇരുണ്ട് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പൂക്കളൊക്കെ കണ്ടോ, നല്ല ഭംഗി. എന്നിട്ട് പുളി നിൽക്കുന്നു, പുളി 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 നിൽക്കുന്നു സുഹൃത്തുക്കളെ, പുളി നിൽക്കുന്നു. ഇവിടെ എവിടെയെങ്കിലും തറയിൽ വീണ് കിടക്കണ? ഇല്ല കേട്ടോ, തറയിലൊന്നും ഇല്ല, തറയിൽ വീണിട്ടില്ല. എനിക്ക് പുളി ഭയങ്കര ഇഷ്ടമാണ്. താമരയൊക്കെ, താമര താമര നല്ല ഭംഗിയുണ്ട്. താമര താമര പൂ നിൽക്കണേ താമരയുണ്ട്. പിന്നെ ഇനി അകത്ത് മീനൊക്കെ ഉണ്ട്. മീനൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നല്ല ഷേപ്പിൽ, നേരത്തെ നല്ല ഷേപ്പിലൊക്കെ വെട്ടി വിട്ടിരുന്നു. ഇപ്പൊ ഷേപ്പൊന്നും ഇല്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. ഇത് നൊത്തോലി എന്ന് തോന്നണേ കേട്ടാ. ഇത് നൊത്തോലി മീൻ. ഏത് എവിടെ? ആ ഇവിടെ ഇതാ ഒരു വലിയ മീൻ കിടക്കണം. ഇതെന്താന്ന് മീന്?
ഇത് മൂക്കുള്ള മീൻ.
ഇത് ചെമ്പല്ലി എന്ന് തോന്നുന്നു. ഇത് ചെമ്പല്ലി മീൻ. ഇതാ കിടക്കണടോ ഒരു എന്തൊരു അരയല്ല, അതിൻ്റെത് അരവണയാ, അങ്ങനെ എന്തൊരു ഒരു മീന്. എനിക്കറിയാം, നിങ്ങൾ കാണാൻ പറ്റണ നിങ്ങൾക്ക്? വേണ്ട, അടിപൊളി അടിപൊളി. കുഞ്ഞൻ മീനുകൾ. കിച്ചു, ഈ മീനിന്റെ പേരെന്തോന്ന്?
ഏത്?
ഇത്
അതിന് മീനിന്റെ പേരില്ല, പേരില്ലാത്ത മീൻ.
പേരില്ലേ? ആ, ഞാൻ വിചാരിച്ചു നിനക്ക് പേരൊക്കെ അറിയാം, എന്തെങ്കിലും ഒരു മീനിന്റെ പേരൊക്കെ നീ ഇടുവല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ച്.
അതാണ് പ്രിയ ആർക്കെ.
ആ, അതാണ് പ്രിയ ആർക്ക് മീനെന്ന്. അത് നീ നീ നിന്റെ പേര്. ഇതാണ് ഹർഷ മീൻ. അത് പ്രിയ മീനെങ്കിൽ ഇത് ഹർഷ മീൻ. ഇവിടെ ഇരുട്ടാണ് സുഹൃത്തുക്കളെ, അതുകൊണ്ട് കറക്റ്റായിട്ട് വീഡിയോ കിട്ടുമോന്ന് എനിക്കറിയത്തില്ല.
ഇതോ എലി കിടക്കണ്, എലി.
ലൈറ്റ് ലൈറ്റ് ആ അവിടെ ഏത്?
ഇത് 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 ഇത്
ആ ഇതാ അടക്കണം ഒരു മീൻ. ആ ഇത് ഒത്തിരി സുന്ദരിയാണ് കേട്ടാ. നീല, അത് ചുമപ്പ്, കറുപ്പ് ഒക്കെ ഉണ്ട്. അയ്യേ, നീ സുന്ദരന്മാരാണല്ലോടാ, നല്ല ചന്തമുണ്ട്. കിച്ച് അടുത്ത്
ഇത് കൈ കൊത്തും, വാ തുറക്കും.
ആ അതാ കിച്ചുവിൻ്റെ കൈ കണ്ടിട്ട് കൊത്തു നോക്ക്. തുണ്ട് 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 കണ്ട് കണ്ടാ, കിച്ചുവിൻ്റെ കയ്യിലിട്ട് കൊത്തണ്. കണ്ടു തുണ്ട് അകത്ത് കിടന്നിട്ട് കിച്ചു.
ഇപ്പൊ എന്റെ കയ്യൊന്ന് പൂച്ചെടുക്കാം.
കൈ നിന്നെ കണ്ടപ്പോഴേ അതിന് പിടിക്കുന്നില്ല.
അങ്ങനെ പോ.
പോ പോ എഴുതേ.
പോ, വേറെ വേണ്ട. ആ.
എൻ്റെ കൊച്ചിൻ്റെ കയ്യെ കൊത്തിയെടുക്കാൻ നോക്കണം. നിന്നെ ഞാൻ വെറുതെ വിടൂല അശ്ലീകരമേ.
നോക്ക്. നോക്ക്.
ഇതാ ഇവിടെ കുറേ മീൻ ഇങ്ങനെ ടാങ്കിലിട്ടിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ കയ്യെ ഒന്ന് കൊത്തിയെടുക്ക്. എൻ്റെ കൊച്ചിൻ്റെ കയ്യെ കൊത്തിയെടുക്കണമെങ്കിൽ നിന്നെ ഞാൻ ഇന്ന് ശരിയാക്കും.
നല്ല ഇക്കിളി വന്ന് ഇങ്ങനെ വഴുവഴുത്ത മീൻ.
നല്ല ഇക്കിളിയെന്ന് കൊത്തുമ്പോ ഇക്കിളി നല്ല വൈവൈത്ത മീനൊന്ന് വൈവൈത്ത.
ദാ.
ഒരു വിരലും ഒരു കയ്യുമേ ഉള്ളൂ ഒന്ന്. പിന്നെ എല്ലാവർക്കും ഒരു വിരലേ ഉള്ളൂ. ആ അഞ്ച്, രണ്ട് കയ്യിലും കൂടെ 10 വിരല്.
5. ആ, 10. രണ്ട് കൈയും 10 പേരുണ്ട്.
ആ രണ്ട് കൈയും 10 വിരല്.
ആ.
ഒരു കൈയും ഒരു വിരലും ഒന്ന് നേരത്തെ പറഞ്ഞത് നീ. ഇനി വെളിയിലോട്ടിറങ്ങി ഇനി വെളിയിലത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഇവിടെ നിറയെ നേരത്തെ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ ചെടികളൊക്കെ. അയ്യോ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയായിരുന്നു പണ്ടൊക്കെ ഞാൻ വരുമ്പോഴത്തേക്ക്.
നല്ല മാറ്റം കേട്ടാ. കേട്ടാ,
ഇപ്പോഴാണെങ്കിൽ അയ്യോ എൻ്റെ പേഴ്സ് എവിടെ?
നല്ല മാറ്റം. എന്തോ
അയ്യോ വണ്ടിയിൽ കിടക്കണം, വേഗം പോയി എടു.
വണ്ടി ഇതെടുത്തല്ല കയ്യില്.
ഇല്ല, എടുത്തില്ല എടുത്തില്ല. അപ്പം പേഴ്സ് കിട്ടി സുഹൃത്തുക്കളെ. ഞാൻ വിചാരിച്ചു എൻ്റെ പേഴ്സേ എന്നാ ഇന്ന് ഞാൻ പോക്ക് കേസായിരുന്നു. ആകപ്പാടെ അതിൽ എത്രയോ പൈസ കിടക്കണം. അതിനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് വേറെ പൈസയൊന്നുമില്ല എൻ്റെ കയ്യിൽ. പിന്നെ എങ്ങനെയൊക്കെ കിട്ടേ കിളികളെ. ഇത് ഇപ്പം നോക്കിക്കോ, കൊള്ളാം. കൈ കൊത്തി കൈ വിരലിനെ കൊത്തിയെടുക്കും. ചുണ്ടിരിക്കണ. ആ ആ
നോക്ക്.
വിരൽ വെച്ച് കൊടുക്കാതെ. ഓ മഴ പെയ്യണ്, മഴയും പെയ്യണ്, ഭയങ്കര ശബ്ദം.
ഇങ്ങോട്ട് ഇവിടെ ഒരു നല്ല ചന്തം കാണാൻ. നോക്ക്, വേറെ ഒന്ന് കിടക്കണ്. നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ അവിടെ കിടക്കട്ടെ, അവിടെ കിടക്ക.
അല്ല, നോക്ക്.
ആ
നല്ല ഭംഗിയാണ്.
ഓ നല്ല ഭംഗി, അവിടെ കിടക്കട്ട്. ആ എത്ര രൂപയെന്ന് ചോദിക്കണ്ട, അത് അവിടെ റോഡിൽ എവിടെയെങ്കിലും കാണും.
എത്ര രൂപയെന്ന് ചോദിക്കും.
ഒരെണ്ണത്തിനെ പിടിച്ചു കൊണ്ട് പോയി റോഡിൽ എവിടെയെങ്കിലുമൊക്കെ കിടപ്പുണ്ട്. അതിനെങ്കിലും ഒരെണ്ണത്തിനെ പിടിച്ചോണ്ട് പോ. ഓ
വാ, പോവാം, വീട്ടിൽ പോവാം.
ആ പോവാം. പോവും, വീട്ടിൽ പോവും. ആ ആ ആ ആ
ആ, എന്റെ ബർത്ത്ഡേക്കെങ്കിലും ആരെങ്കിലും.
ആ എൻ്റെ അമ്മൂമ്മ അത് ഇവിടെ വെളിയിൽ എവിടെയാ കിടക്കണേ? പൂച്ച.
ഓ, അത് തന്നെ. ഇത് വേണം. ഇത് എത്ര രൂപയെന്നറിയാമോ?
ആ അത് തന്നെ. ആ
ഇതിനാരെങ്കിലും എന്താ ചോദിക്കുവാ.
പോണേ, എണീറ്റ് പോ, അങ്ങോട്ട് താഴോട്ട് പോവാം വാ. എനി
കിണി കിണി കിങ്ങിണി ചോദിക്കാം ഇത്.
വേണ്ട, എത്ര രൂപയെന്ന് ചോദിക്കണ്ട. ആ, എത്ര രൂപയെന്ന് ചോദിക്കണ്ട. ഓ, കണ്ടോ സുഹൃത്തുക്കളെ, ഇവിടെ ഇഷ്ടം പോലെ ചെടികൾ വെറുതെ ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്. പക്ഷെ ഞാൻ കൊണ്ട് നടുമ്പോഴത്തേക്ക് ഒറ്റ ഒരെണ്ണം എല്ലാം പൂക്കാതെ നിൽക്കുന്നു. ഇവിടെയാണെങ്കിൽ ഇത് എന്ത് ചെയ്തിട്ടാണാവോ എല്ലാം പൂത്ത് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നു. ഇനി കണ്ട ഈ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ ഞാൻ കൊണ്ട് നട്ടപ്പോഴത്തേക്കാണെങ്കിൽ പൂക്കണമില്ല, ഒന്നുമില്ല, അതങ്ങനെ തന്നെ നിൽക്കുന്നത്. എത്ര വർഷം ഈ വെള്ളയൊക്കെ കണ്ട, അയ്യോ എനിക്കാണെങ്കിൽ ഇതെന്ത് പറ്റിയാ വെള്ളപ്പൂവൊക്കെ കണ്ട. ഷാ ഷാ എന്തോ ഒരു നത്ത നത്ത അങ്ങനെ എന്തോ സംഭവമാണ് എന്നാണ് ഇത് പറയണത്. നത്ത് ഇതാ ഇവിടെ ഇങ്ങനെ വെറുതെ കിടക്കുവാണത്. അയ്യാ, എന്തിനാണെന്നറിഞ്ഞൂടാ. ഇവിടെ ആരോട് ചോദിച്ചാലും ഒന്നും മിണ്ടാന്ന് മേ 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 എന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പോണ്. എനിക്കറിഞ്ഞൂടാ ഒന്നും. അയ്യോ, ഇതെന്തിനാണെന്നോ എന്തോ. അതാ ഒച്ചോ അറിഞ്ഞൂടാ, ചിലപ്പോൾ ഒച്ചായിരിക്കും കേട്ടാ, അറിഞ്ഞൂടാ. ഇവിടെ ഞാൻ ഉദ്ദേശിച്ച ചെടിയില്ല എന്നാണ് തോന്നണ സുഹൃത്തുക്കളെ, അതില്ല എന്ന് തോന്നണ കേട്ടാ. ആ, ഇനി അങ്ങ് പോട്ട്. അവർ ചോദിച്ചപ്പോഴത്തേക്കാണെങ്കിൽ അയ്യോ ഞാൻ അത് നേരത്തെയൊക്കെ അവിടെ നിന്ന് വാങ്ങിക്കുന്നതാണ്, 50 രൂപ കുറച്ച് തരുമോ ചോദിച്ചാൽ 300 പറഞ്ഞു. 50 രൂപ കുറച്ച് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഇല്ല ഇല്ല. പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, അതുകൊണ്ട് ഞാൻ പിന്നെ വാങ്ങിയില്ല. 10 രൂപ കുറച്ച് തരാമെന്ന്. ഓ, ഇത്രയും വാങ്ങിക്കുന്നിടത്ത്. ഇതാണ് ഇതിന് ചെടികളെല്ലാം കണ്ടില്ലേ? വലിയ ചെടികളല്ലേ ആളുകളെ 6, 8, 10 വെച്ച് വണ്ടിയിൽ വെച്ച് നമ്മൾ മാവും പ്ലാവൊക്കെ വെച്ച് കൊടുക്കുന്നത്.
പൊക്കത്തൊന്നും നിങ്ങൾ പേടിക്കണ്ട.
നല്ല മണമുണ്ട്.
ആ, നീ മണപ്പിച്ച് നോക്കൂല, ഒരു വാഴ്ത്തുന്നുണ്ട്.
ഇത് നല്ല മണമുള്ള പൂവാണ്. നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ആ, അబ్బോ
ഒരു മറ്റേ ഇത് നല്ല നല്ല എന്തോ നിന്റെ ഒരു ഏലക്കയുടെ ഒരു മണമാണ് ഇതിന്, ഗ്രാമ്പൂവിൻ്റെ.
അബ്ബോ അബ്ബോ, ഒരു വൃത്തികെട്ട സ്മെല്ല്, വൃത്തികെട്ട സ്മെല്ല്.
ആ, ഞാൻ വീണ്ടും മണപ്പിക്കും. ഗ്രാമ്പൂവിൻ്റെ ഒരു മണം കൊള്ളാം. ഗ്രാമ്പൂ പൂ. അമ്മയ്ക്കല്ലേ മണവും നാറ്റവും ഒന്നും തിരിച്ചറിഞ്ഞൂടാ, അതുകൊണ്ടിങ്ങനെ ഞാൻ പറഞ്ഞാലും ഇനി പറയണ്ട കേട്ടോ.
നമ്മളിത് വാങ്ങിച്ചോണ്ട് പോകണം, നമ്മളിത് വാങ്ങിച്ചോണ്ട് പോകണം.
ചക്കയെന്ന്
ആ, വാങ്ങിച്ചോണ്ട് പോകണം.
കാട്ടുവാസിയെ പോലെ പോണം.
ഇതേ വാങ്ങിച്ചുള്ളൂ. വലിയ പ്രതീക്ഷ. അപ്പൂപ്പൻ്റെ അവിടെ വേണ്ട, അപ്പൂപ്പൻ്റെ അവിടെ നിന്ന് വാങ്ങിക്കണ്ട, ഇവിടെ നിന്ന് വാങ്ങിക്കാന്ന് പറഞ്ഞ് വലിയ പ്രതീക്ഷയിൽ വന്നിട്ട് ഇതാണ് വാങ്ങിച്ചത്. വന്നിട്ട് മുകളിൽ വന്നിട്ട് ഇങ്ങനെ ചുമന്ന പൂ പൂത്ത് നിൽക്കും. നമുക്കിനി ഇത് പൂത്ത് കിട്ടിയിട്ട് ഞാൻ ഇനി പറയാം. കാരണം ഇവിടെ ചുമ്മാ കിടക്കണ ചെടികളും പൂക്കും. ഞാൻ കൊണ്ട് ഭയങ്കര കാര്യത്തിൽ കുറേ വളവും കുറേ ഇതൊക്കെ ഇട്ട് നട്ട് കഴിഞ്ഞാൽ അതിന് ഭയങ്കര വരുത്തം. ആവശ്യത്തിൽ കൂടുതൽ ആഹാരം കൊടുക്കണത് കൊണ്ടാണെന്നാണ് തോന്നുന്നത്. നമ്മളിനി ഇവിടെ നിന്ന് പിന്നെ ഇനി എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അത് അപ്പൂപ്പൻ്റെ ചെടി ഇവിടെ നിന്ന് കിട്ടിയില്ല. അപ്പൂപ്പൻ്റെ ചെടിയല്ല, അപ്പൂപ്പൻ്റെ നിന്ന് വാങ്ങിക്കാൻ നിന്ന ചെടി ഇവിടെ നിന്ന് കിട്ടിയില്ല. അപ്പം അതിന് പകരം വേറൊരു ചെടി വാങ്ങിച്ച് ഞാൻ സംതൃപ്തി അടഞ്ഞില്ല. ഞാൻ പോവേണം. ഇനി പോകുമ്പോൾ അടുത്തുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് കാണിച്ചുകൊണ്ട് പോകാം. നമ്മൾ ദോശയും രസമോടെയും കഴിച്ചില്ല, ആ സ്ഥലമൊക്കെ കാണിച്ചുകൊണ്ട് പോകാം. ഇതാണ് പാറശാല ആശുപത്രി. ഇതാണ് പാറശാല ആശുപത്രി സുഹൃത്തുക്കളെ.
അപ്പോ കണ്ട്.
ഇതാണ് എടുക്കാൻ പറ്റി കണ്ടാ?
ഓ ഓ.
ആ കണ്ടാ, കണ്ടല്ല, കണ്ട. ഇതാണ്. അങ്ങനെ നമ്മള് അടുത്ത് പാറശാല ആശുപത്രിയിൽ നിന്ന് ഇങ്ങനെ നമ്മൾ പോവുകയാണ്.
പോലീസ് ബാക്കിൽ നിന്ന് വരണമെങ്കിൽ ഫോണും കൊണ്ടുപോകും, വണ്ടിയും കൊണ്ടുപോകും.
എന്നെ കൊച്ചിലെ മുതൽ എന്നെ എവിടെയാണ് പ്രസവിച്ചതും പിന്നെ എന്നെ ഇവിടെയാണ് കൊച്ചിലെ മുതൽ കാണിച്ചുകൊണ്ടിരുന്നത്, അസുഖം വരുമ്പോൾ കാണിച്ചുകൊണ്ടിരുന്നത് എല്ലാം ഇവിടെയാണ്.
ആ, നമ്മളെ കുഴിമന്തിക്കട.
ആ അത് നമ്മളെ കുഴിമന്തിക്കട, കുഴിമന്തിക്കട ഇറാനി, ഇറാനി കുഴിമന്തിക്കട, ഇറാനിയാണ്, ഇറാനി ഹോട്ടൽ ഇറാനി.
ഓ ശ്ശേ.
അപ്പോൾ വണ്ടി അതെന്താ കട്ടി കട്ടി ഫോണിനെ കൊണ്ടുപോകുമായിരുന്നു സുഹൃത്തുക്കളെ. ഫോണിനെയും കൊണ്ടുപോകുമായിരുന്നു, വണ്ടിയും കൊണ്ടുപോകുമായിരുന്നു.
പോലീസ്.
ഹൈവേ പോലീസ്, ഹൈവേയിലെ മാമന്മാര് പിന്നെ ഈ നമ്മളെ ഇത് നമ്മളെ ടാർഗറ്റ് ചെയ്താണ് അവർ കിടക്കണത്. ഇവിടെ എന്തെല്ലാം നടക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വെളിയിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇവിടെ ഈ ലോകത്ത് നടക്കണത്. അടിയും ഗുസ്തിയും വഴക്കും ഇതൊക്കെ, പരസ്പരം വെട്ട് കുത്ത് കൊലപാതകം ഇതൊക്കെ. ഇതിനൊന്നും നിയമവും ഇല്ല. കോടതിയിൽ പോയി കോടതിയും വെറുതെ ഇതുണ്ട്, ഇത് കാണിച്ചോട്, ഇത് കാണിച്ചോട്. അയ്യോ ആരുണ്ണേ?
എന്താ
ആരു ആരു നമ്മളെ
അവര് വീഡിയോ എടുക്കണ കണ്ടിട്ട് പിന്നെ ഒരു തേറ്റ വന്ന് പ്രോത്സാഹനം.
അതെടുത്താ നീ? ആ അവര് നമ്മളെ ഹായ് തന്ന് കേട്ടോ, അവര് പ്രോത്സാഹിപ്പിച്ചതാണ്. അതാണ് നമ്മള് ദോശയും രസവടയും കഴിച്ച കട. അങ്ങനെ ആ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ഇത് കോടതിയിൽ പോയി കഴിഞ്ഞാൽ എന്ത് കൊലപാതകം ചെയ്തിട്ടായാലും നമുക്ക് പുറത്ത് വരാമെന്നുള്ള ഒരു ധൈര്യത്തിൽ നമ്മളൊന്നും ചെയ്യൂലേ എന്ന് പറഞ്ഞു പോണം. ഈ പാവങ്ങൾ ഈ റോഡേ പോണവരെ ഈ ഹൈവേ പോലീസ് അവർ ഒക്കെ ടാർഗറ്റ് ചെയ്ത് പിടിച്ച് അവർക്ക് ഇവർക്ക് വേറെ ജോലിയൊന്നുമില്ലേ എന്നാണ് ഞാൻ ആലോചിക്കണത്.
ഒരമ്മച്ചി അതാ നിക്കണത്. ആ ഒരു
ഇതിന് ശിക്ഷ കൊടുക്കാതെ ഈ പാവങ്ങളെ ഇട്ട് ഈ വണ്ടിയിൽ പോണ പാവങ്ങളെയൊക്കെ ഇങ്ങനെ ഇട്ട് പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കണേ, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കണേ. കോടതിയിൽ പോയിട്ട് മറ്റേ ടൂറിന് പോയിട്ട് ഗൾഫിൽ പോയിട്ട് വരണത് പോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയാണ്.
അവിടെ ഒരു ചെരുപ്പ് കട.
അയ്യോ, അതോ ചെടി നിൽക്കുന്നു. നമുക്ക് ആ വീട്ടിൽ കയറി പോയിട്ട് ചോദിക്കാമോ?
കൂടി പോവാ അങ്ങോട്ട്.
ഞാൻ ആന്റി, ഞാൻ ആന്റിയുടെ മാമീരെ മോളാണ്,
ആരാണ് മാമീടെ മോൾ?
മാമീരെ മോളാണ്. അറിഞ്ഞൂടെ?
ദാ ഇവിടെ ഒരു കോഴിക്കട.
അതാരെന്നാലും നമ്മളെ ലൈവിൽ വരുന്നവരൊക്കെ.
അതവര് വീഡിയോ എടുക്കണ കണ്ടിട്ടൊരു ഹായ് തരാന്ന്. നോക്ക്, ജൂലി ജൂലി ജൂലി
ജുലി, അതാ ഒരു പട്ടി ക്രോസ് ചെയ്യാണ് സുഹൃത്തുക്കളെ, നമ്മൾ നിർത്തിക്കൊടുത്ത് പാവം പോട്ടങ്ങ ക്രോസ് ചെയ്ത്.
ജൂലി. ഇതാ ഇറച്ചിക്കട.
അപ്പൊ അത് ഞാൻ ഇങ്ങനെ ഇറച്ചിക്കട.
ആ പിന്നെ അത് കാണിക്കണം. അവർക്കിതൊന്ന് ചിലപ്പോ അവർക്ക് ഇതൊന്നും അറിഞ്ഞൂടെ.
നിങ്ങൾക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാ, അറിഞ്ഞൂടെ സുഹൃത്തുക്കളെ? അറിയാലോ. അപ്പൊ നമ്മളിങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
ആക്രിക്കട.
ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ്.
ഇവിടെ എവിടെയോ ഒരു പള്ളിയുണ്ട്.
ഇതാണ് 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 ഇടിച്ചക്കപ്ലാമൂട് പള്ളി. ഇനി ഇവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്, അതും കാണിച്ചു തരാം. നമ്മളിവിടെ മതസൗഹാർദ്ദത്തോടെ കഴിയുന്ന ആൾക്കാരാണ് സുഹൃത്തുക്കളെ.
ഇവിടെ ഒരു വീട്ടിൽ കൊറേ ചെടികളുണ്ട്.
കുറേ ചെടികളൊക്കെ നിൽക്കുന്നു. മുസ്ലിം പള്ളി കാണിച്ചു കൊടുക്കൂ. കണ്ട കണ്ട കണ്ട, ഇതാണ് മുസ്ലിം പള്ളി. നമ്മളെ അങ്ങനെ നമ്മൾ ഇങ്ങനെ മതസൗഹാർദ്ദത്തോടെയൊക്കെ കഴിഞ്ഞു വരുന്ന ഒരു ഏരിയയാണ്.
ആ,
ബാക്കിൽ നിന്ന് പോലീസ് ആരെങ്കിലും വരണമെങ്കിൽ ഇന്ന് എന്നെയും കൊണ്ടുപോകും.
ബാക്കിൽ ആരുമില്ല.
ആരുമില്ല അന്ന്, അതുകൊണ്ട് രക്ഷപ്പെട്ട.
എല്ലാരും റോഡിൽ കൂടെ പോണ എല്ലാരേ. ഇവിടെ മഴ പെയ്തിട്ടുണ്ട് ജയ്.
ഇവിടെ മഴ പെയ്തിരിക്കണേ കേട്ടാ.
ഈ ഒരു ഏരിയയിൽ മാത്രം മഴ.
റോഡേ കൂടെ പോണ എല്ലാരും നമ്മളെ നോക്കിക്കൊണ്ട് പോവുകയാണ്, വീഡിയോ എടുക്കണോണ്ട്. അവിടെ ഇരുന്ന പിള്ളേര് നമുക്ക് കൈയൊക്കെ കാണിച്ച് കേട്ടാ, വീഡിയോ എടുക്കണോണ്ട്. അയ്യോ കൊള്ളാം, നല്ല രസമുണ്ട്. ഒന്ന് ക്ഷമിക്കണേ നിങ്ങൾ. നമ്മളാണെങ്കിൽ ആ വീഡിയോ എടുത്തപ്പോഴത്തേക്ക്
ആ
നമ്മൾ പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേന്ന് അവിടെ നിർത്തി പറയാൻ മറന്നുപോയി കേട്ടാ. അയ്യേ ശേ, അത് വലിയ അയ്യേ എന്ത് ചെയ്യാൻ. ഇവിടെ ഒരു വണ്ടി ക്രോസ് ചെയ്ത് അപ്പം നമ്മൾ ബാക്കിലായി കേട്ടാ. വണ്ടിയാണെങ്കിൽ വേറൊരു വണ്ടി ഇങ്ങനെ ക്രോസ് ചെയ്യാൻ പെയ്യപ്പം മറ്റേ ബാക്കിൽ നിന്ന് വേറൊരു വണ്ടി ഇങ്ങനെ നിന്ന്, അങ്ങനെ നമ്മൾ ബാക്കിലായി.
ഇതാണ് വയൽ.
ഇപ്പം നമ്മൾ ഫ്രണ്ടിൽ കയറി കേട്ടാ. വയലൊക്കെ തരിശായിട്ട് കിടക്കുകയാണ്. ഇപ്പം മരിച്ചിനി എന്തരോ വെട്ടി നട്ടിരിക്കുകയാണ് അവിടെ. മരിച്ചിനി വെട്ടി നട്ടിരിക്കണടേ അവിടെ.
കാറ്റ് കാരണം ഫോണ് ഫ്രണ്ടിലോട്ട് പോണ അത് മിക്കവാറും ഇച്ചിരി ആയിക്കിട്ട്
വേറെ തീരുമാനമാവാനൊന്നുമില്ലടേ. പിന്നെ അത് ഒന്ന് ആദ്യത്തെ ഫോണ് തീരുമാനമായപ്പോഴാണ് രണ്ടാമത്തെ അങ്ങ് അറ്റം പറ്റിയപ്പോഴാണ് രണ്ടാമത്തത് എടുത്തത്.
ചെടി ഇതാ തറയിൽ കിടക്കണ.
ഓ ഓ ചേട്ടാ പോട്ട്
എല്ലാരും നോക്കിക്കൊണ്ട് കല്യാണത്തിനാണെങ്കിൽ വീഡിയോ എടുത്തു തരാം.
ഏട്ടാ, എല്ലാരും നോക്കിക്കൊണ്ട് പോണം ഏട്ടാ. അതാ വീഡിയോ എടുക്കണം. നിങ്ങൾ പോയി അപ്പി, നമ്മൾ വീഡിയോ എടുത്തെടുത്ത് പതുക്കെ വരുവുള്ളൂ. എല്ലാരും നോക്കണേ. എവളുകൾക്ക് രണ്ടെണ്ണത്തിന് എന്തെന്റെ സൂക്കേട്.
അവര് വിചാരിക്കും മറ്റേ പോലീസ് നമ്മളെയാണ് ഇപ്പൊ ഏൽപ്പിച്ചിരിക്കണ, ഹെൽമെറ്റും അതൊന്നും ഇല്ലാത്തോണ്ട്.
ആ ആ പോലീസ് ഇപ്പം നമ്മളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്, ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് എല്ലാരെയും ഫോട്ടോ എടുക്കായിരുന്നു. അതുകൊണ്ട് അവര് നമ്മള് പിന്നെ പോലീസ് വേഷത്തിലല്ലെന്നേ ഉള്ളൂ. എല്ലാരും പേടിച്ചോ, എല്ലാരും പേടിച്ചോ, നമ്മള് അത് ഫോട്ടോ എടുക്കുകയാണ് നിങ്ങളെ ഫോട്ടോ. അങ്ങനെ നമ്മള് നമ്മളെ വീടിന്റെ ഏകദേശം കരിമ്പിൻ ജ്യൂസൊക്കെ അടിക്കുന്ന കട.
ഇവിടെ ഒരു കരിമ്പ്
നമ്മൾ ഏകദേശം നമ്മളെ വീട്ടിൻ്റെയൊക്കെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കണം അല്ലേ ചേച്ചു?
ഓ
ആ നമ്മൾ ഏകദേശം നമ്മളെ വീട്ടിൻ്റെ അടുത്തൊക്കെ എത്തിക്കൊണ്ടിരിക്കണം സുഹൃത്തുക്കളെ. ഇതാ ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട് സുഹൃത്തുക്കളെ. വണ്ടി വരണം, വണ്ടി വരണം, നോക്കിയത് അങ്ങോട്ട് എടുത്തില്ലേ? പെട്രോൾ പമ്പ് എടുത്തില്ലേ?
ആ പെട്രോൾ പമ്പ്
കിട്ടിയാ? ആ നിങ്ങൾക്ക് കിട്ടാത്തതൊക്കെ കാണുന്ന ഉള്ളതൊക്കെ കണ്ടോ?
ഒരു വലിയ ആലിവിടെ ഇവിടെ ഉണ്ടായിരുന്നു. മയൂരി ഉണ്ട്. നമ്മുടെ എന്ത് വെള്ളയാണിയിലുള്ള മയൂരി ഇപ്പൊ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്.
ആ ഉള്ളതൊക്കെ കണ്ടോ? ബാക്കിന്ന് നോക്കിക്കോ, നമ്മളെ പോലീസ് മാമന്മാര് വരണോന്ന്
എന്നാ പോലീസിനെയും കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
വീഡിയോയിലെടുത്ത് തരാം. ബാക്കിന്ന് വരണവരും ഫ്രണ്ടിൽ നിന്ന് പോണവരും പറയാണ് ഇവൾക്ക് കിറുക്കുകളാണ് രണ്ടെണ്ണത്തിന്, അത് എവളുകളെ കൊണ്ട് നിവർത്തിയില്ലേ, അങ്ങോട്ട് പോവന്ന് അങ്ങോട്ട് ഒതുങ്ങി പോടി എന്നൊക്കെ. അങ്ങോട്ട് അങ്ങോട്ട് ഒതുങ്ങിയൊക്കെ പോടി, കിക്കിയൊക്കെ അടിക്കണ കണ്ടില്ലേ, നിനക്കൊക്കെ എന്തിന്റെ സൂക്കേട് രാവിലെ
നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്.
അല്ലേ? തിന്ന് കൊഴുത്ത് നിനക്കൊക്കെ കൊഴുപ്പ് കൂടിയതിൻ്റെ സൂക്കേടാണ് നീയൊക്കെ കാണിക്കുന്ന രണ്ടെണ്ണവും കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാര് വായിൽ വെച്ച്
ബാക്കില് ഞാൻ മറ്റേ ഈ കണ്ണാപ്പി റൈഡർ
വായിൽ വെച്ച് അവന്മാര് ചീത്ത വിളിച്ചോണ്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. ചീത്ത വിളി നമുക്കൊരു പുത്തരി അല്ലാത്തത് കൊണ്ട്
ലോറി.
എന്നും എന്നും ചീത്ത വിളി കിട്ടുന്നത് കൊണ്ട് നമുക്കതൊരു പുത്തരി അല്ലാത്തത് കൊണ്ടും ഞാനിതൊന്നും വകവയ്ക്കാറില്ല.
നമുക്ക് പിന്നെ വീഴുക എഴുന്നേൽക്കുക വീഴുക എഴുന്നേൽക്കുക നമ്മള് സ്ഥിരം ജോലി ആയതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല.
എഴുന്നേക്കുക, അത് തന്നെ നമുക്ക് പ്രശ്നമില്ല. നമ്മൾ വീഴുക എണീക്കുക, അതുകൊണ്ട് പിന്നെ നമുക്കതൊന്നും പ്രശ്നമല്ല. ചിലവന്മാരാണെങ്കിൽ എവളുകളെ പറയണോ പറയണ്ടേ,
എന്നാ വീഡിയോയിൽ അതും കൂടെ വരും.
ആ അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എവളുകൾ വീഡിയോ എടുത്തോണ്ട് പോവുകയാണ്. ഇനി അതും കൂടെ വീഡിയോയിൽ വന്നാലോ, എവളുകൾ നിസ്സാരക്കാരികളല്ലേ ആയിരിക്കും, പൊതുവെ പെണ്ണുങ്ങളോട് കളിക്കുന്നത് സൂക്ഷിച്ച് കളിക്കണം എന്നൊക്കെയായിരിക്കും വിചാരിക്കണത്.
ഇവിടെ ഒരു ചെടിക്കട.
ആ ഇവിടെ ഒരു ചെടിക്കടയുണ്ട്. പക്ഷേ ഈ ചെടിക്കടയിലൊന്നുമില്ല, പൊട്ട ചെടിക്കടയാണ് സുഹൃത്തുക്കളെ. ഇവിടെ ഒന്നുമില്ല. എന്നാലും ആ അപ്പൂപ്പ എനിക്ക് 250 രൂപയ്ക്ക് തരാത്തത് കഷ്ടമായിപ്പോയി. അങ്ങനെ ഇപ്പം ഞാൻ മാറ്റൂല മാറ്റൂല.
ഇവിടെ ഒരു മാവുണ്ട്. നോക്കി, ഈ മാവ് പണ്ട് തൊട്ടേ ഉള്ളതാണ്.
അയ്യോ നിറയെ കാഴ്ച കിടപ്പുണ്ട് റോഡ് സൈഡിൽ. എൻ്റെ അമ്മേ, ഒരു കോട് കേട്ടോ. ഇവിടെ എന്തൊരു അണ്ണേ?
ആ.
ആ എന്തരോ അവിടെ കുറെ ആളുകളൊക്കെ കൂടി നിൽക്കുന്നു, അറിഞ്ഞൂടാ. നിങ്ങൾ കാണുന്നതൊക്കെ കണ്ടോളി കേട്ടാ. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തന്ന് കാണിച്ചു തന്ന് പോവുകയാണ്. പിന്നെ ഇവിടെ ഇനി എന്തൊരു കാണാനുണ്ട്? ഇത് നമ്മളെ ഇനി ഏകദേശം വീടൊക്കെ എത്താറായി കേട്ടാ സുഹൃത്തുക്കളെ. ആ ഇതാക്ക് ഇത് കേട്ട് കോപ്പി റൈറ്റ് കിട്ടും, കോപ്പി റൈറ്റ് കിട്ടും ചിലപ്പോ.
ഇവിടെ പാട്ടാണ്. അപ്പൂപ്പൻ നോക്കിക്കൊണ്ട് പോണം. എല്ലാരും നോക്കിക്കൊണ്ട് പോണം എന്നെ പ്രത്യേകിച്ച്. അതിനെ നോക്ക്, വണ്ടി കുട്ടി പോ.
പോട്ടം പോട്ടം. എന്ത് ബ്ലോക്ക്?
ബ്ലോക്കായി. ഈ കുട്ടി ബ്ലോക്കിന്റെ ഇടയിൽ കൊണ്ടുവച്ച്.
പോലീസ് നിൽക്കണോ നോക്ക് ഇവിടെ.
ഈ ഏരിയയിലുള്ള വലിയ തരം ചെറിയ തരം ബ്ലോക്ക്.
ഓ ചെറിയ തരം വലിയ തരം ബ്ലോക്കാണ്. പിന്നെ ഞാൻ
ആടവും പാടവും
വേണോ ബാക്കിൽ നിന്ന് സഞ്ചരിച്ചു പോവോ?
തുണിക്കട, ഇതാ തുണിക്കട, ഹോട്ടല്, തുണിക്കട. എവിടെ നോക്കിയാലും നിങ്ങൾക്ക് തുണിക്കട കാണാം.
ഇവിടെ നമ്മളെ അമ്പലത്തിൽ ഇനിയിപ്പോൾ 4-ാം തീയതി തൂക്കമാണ്. അപ്പം അതിൻ്റെ പാട്ടാണ് ഇട്ടിരിക്കണത് കേട്ടോ അവിടെ. അത് ആ പാട്ടാണ് ഇട്ടിരിക്കണത് ഇവിടെ നമ്മളെ വീട്ടിനടുത്തുള്ള അമ്പലത്തിൽ. പറഞ്ഞില്ല എന്ന് പറയരുത്, എല്ലാവരെയും നമ്മളെ വീട്ടിനടുത്തുള്ള അമ്പലത്തിൽ തൂക്ക മഹോത്സവത്തിന് ക്ഷണിച്ചു കൊള്ളുന്നു.
ആ ഇവിടെയാണ്.
അതാ വേണ്ട, അഴീക്കോണം ശ്രീ ഭദ്രകാളി ക്ഷേത്രമാണ്. വരാൻ പറ്റുന്നവരൊക്കെ വരൂ. ഇനി പറഞ്ഞില്ല, നമ്മൾ
ഇവിടെ പിന്നെ ദാ കിണർ കുഴിക്കുന്നു ഇവിടെ.
ഇതുവഴി അറിയിച്ചിരിക്കണല്ലേ എല്ലാവരെയും നമ്മൾ അറിയിച്ചിരിക്കും.
ആ സസ്നേഹം, സന്തോഷം.
ഇതാ ഇവിടെ പ്രഭാട്ടനായി
പ്രഭ.
എന്തിനാടാ നീ എന്നെ ചെറിയണ? എടാ കള്ളക്കളവാ. നമ്മൾ ലാൻഡ് ചെയ്ത് സുഹൃത്തുക്കളെ വീട്ടിൽ വന്ന്, അയ്യോ നമ്മൾ വീട്ടിൽ വന്നേ, നമ്മൾ വീട്ടിൽ വന്നേ, അയ്യോ വീട്ടിലെത്തിയേ വീട്ടിലെത്തിയേ വീട്ടിലെത്തിയേ.